എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. പാരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,600 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കൂട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. 8,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടം കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ലൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. വളർത്താനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പടക്കുട്ടിയുടെ ഉദ്ദേശം വില 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തെന്നല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, അതാ ഈ വീഡിയോയിൽ കാണുന്ന 5 ആടാൾ കേട്ടോ. ഒരു തള്ള, അതിൻ്റെ 2 പടക്കുട്ടികൾ, നല്ല സൂപ്പർ 2 കുട്ടികൾ. ഏകദേശം ഒരു 1.5 മാസം കഴിക്കും കുട്ടികൾക്ക്. നല്ല തീറ്റ എടുക്കുന്ന കുട്ടികളാട്ടോ. ഉണ്ടോ കുട്ടികളെ കണ്ടോ, നല്ല തീറ്റ എടുക്കുന്ന കുട്ടികളാണ്. ഉണ്ടോ, സൂപ്പർ ഒരു ആടും, നല്ല ആടാണ്. കുളത്തിലേക്കൊക്കെ കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ നല്ല തീറ്റയുണ്ട് ആട്, ഏത് സാധനം തിന്നും. ഉണ്ടോ, സൂപ്പർ ആടും 2 കുട്ടികളും. പിന്നെ ആക്കണം നല്ലൊരു ക്രോസ് ബ്രീഡ് വന്നൊരു പെടക്കുട്ടി. കണ്ടോ, നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്ന നല്ലൊരു ആട്. അതിൻ്റെ 2.5-3 മാസത്തിൻ്റെ അടുത്ത് പ്രായം നല്ലൊരു പെടക്കുട്ടി, 2.5 മാസം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ബ്രൗൺ ബീറ്റിൽ വന്നൊരു പെടക്കുട്ടി. ആടും കുട്ടിയൊക്കെ അത്യാവശ്യം നല്ല ചെവിയർക്കത്തിലുള്ള കുട്ടിയാണ്. അപ്പം ടോട്ടൽ 5 എണ്ണം.
ഉണ്ടോ? ഒക്കെ നല്ല തീറ്റും കൂട്ടി. ഈ പറമ്പിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല തിന്നണ ആടും കുട്ടികളാണ്. ഒരു വളർത്തലേറിന് ധൈര്യത്തോടെ കൊണ്ടുപോവാം. ഉണ്ടോ? ഒക്കെ ഒരു വളർത്തലേറിന് ധൈര്യത്തോടെ കൊണ്ടുപോവാം. നല്ല രീതിയിൽ തിന്നാൻ കൊടുത്ത് പിണ്ണാക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല സൈസ് വെക്കണ കുട്ടികളാണ്. നല്ല കുട്ടികളെ കണ്ടില്ലേ? ഒക്കെ നല്ല സൈസ് വെക്കണ കുട്ടികളാണ്. ടോട്ടൽ അഞ്ചെണ്ണം കേട്ടോ. അഞ്ച് പെടയാണ്. വളർത്തുകാരൻ നല്ല ധൈര്യത്തോടെ കൊണ്ടുപോകും. അത് കണ്ടില്ല? നല്ല കുട്ടി, നല്ല മീൻസ് നല്ല മേനിച്ചോർക്കൊക്കെ ഉള്ള നല്ല കുട്ടിയാണ്. നല്ലൊരു ആടും. ആ എന്താ ആടും കുട്ടികളും. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ചെറിയ വിലക്കാട്ടോ. അയാൾ ഒരു വളർത്തലേറിനെ കൊണ്ടുപോയി നിർത്താനുള്ള വിലക്കാണ്, ചെറിയ വിലക്കാടാണ്.
മൊത്തം അഞ്ചാടുകൾ, രണ്ട് അമ്മയാടുകളും മൂന്ന് കുട്ടികളും കൂടി ചോദിക്കുന്ന വില 25,800 രൂപയാണ്. അഞ്ചെണ്ണത്തിന് 25,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. നിങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയ രണ്ട് എരുമകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള രണ്ട് വലിയ എരുമകളാണ്. നിലവിൽ ചെനയോ കറവയോ ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,15,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1,15,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വാളച്ചിറയിലാണ്. ഈ എരുമകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടൻ കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ചെവി നീളം, നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കടുങ്ങാത്തുകൊണ്ടാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ജേഴ്സി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു ഏകദേശം ഒരു മാക്സിമം ഒരു 7 ദിവസം, 5 മുതൽ 7 ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്.
രണ്ട് നേരം കൂടി കഴിഞ്ഞ കറവയിൽ 17 വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞു എനിക്ക് തന്നത് രണ്ട് നേരം. നമുക്കതൊന്നും കണക്കൂട്ടണ്ട. എന്തായാലും രണ്ട് നേരം കൂടി ഒരു 15-16 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം പശുവിൽ. നല്ല മടിയും കാമ്പിന് റോസ് കളർ കാമ്പാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളുണ്ട്. കറന്ന് വിട്ടാൽ വറ്റുന്ന ടൈപ്പ് മടിയാണ്. ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. അകിട് ഇറങ്ങാനുണ്ട്. പശു ജേഴ്സി ക്രോസ് പശുവാണ്. നല്ലൊരു ജേഴ്സിയും അല്പം വൈറ്റും കൂടെ കയറി വരുന്ന ക്രോസ് പശുവാണ്. ഒരു 15-16 ലിറ്റർ പാല് രണ്ട് നേരം കൂടി പ്രതീക്ഷിക്കാം. ചോദിക്കുന്ന വില 58 രൂപയാണ്. 58 രൂപയിൽ വീണ്ടും നമുക്ക് വിലയിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 58 ആണ്. 58-ൽ വീണ്ടും കുറച്ച് കൊടുക്കാം. ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കുകയും ചെയ്യും. അത്യാവശ്യം ഒരു 15-ന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം രണ്ട് നേരം കൂടി. പശു നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. നല്ല ബ്രീഡാണ്. ജേഴ്സി ക്രോസാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വിലയിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. 58 വില ചോദിക്കുന്നെങ്കിലും വിലയിൽ നമുക്ക് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല തീറ്റയും കൂടിയിൽ നല്ല ശീലത്തിൽ വരുന്ന പശുവാണ്. ക്ലൈമറ്റുകളിൽ പറ്റിയ പശുവാണ്. അതായത് ചൂട് സമയത്തിനൊക്കെ ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്ക് പറ്റിയ പശു. നമുക്ക് എവിടെ വേണമെങ്കിലും പറമ്പിലോ എവിടെ വേണമെങ്കിലും കൊണ്ട് മേയാനൊക്കെ കെട്ടിയിടാന്നുള്ള പശുവാണ്. വേറെ കിതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല പശുവിന്. ക്ലൈമറ്റിക്കലി ഓക്കെയാണ് പശു. നല്ല ശീലത്തിലുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില 58 ആണ്. 58-ൽ വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. ഒരാഴ്ചക്കകത്ത് പശു പ്രസവിക്കും. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അകിട് ഇറങ്ങാനായിട്ടുണ്ട്.
രണ്ട് സെറ്റ് പശുക്കളും അവരുടെ കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഈ പശു പ്രസവിച്ചിട്ട് 10 ദിവസമായി. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. കടിഞ്ഞൂൽ പ്രസവമാണ്. നല്ല അടിപൊളി ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും. ഇതുകൂടാതെ വേറൊരു പശു, ഈ പശു ഇതും കടിഞ്ഞൂൽ പ്രസവമാണ്. പ്രസവിച്ചിട്ട് 3 ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഈ പശുക്കളുടെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 75,500 രൂപയാണ്. രണ്ട് പശുക്കളും രണ്ട് കുട്ടികളും കൂടി 75,500 രൂപ. നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചനയാണ്. ഈ പശുക്കൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 66,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 6.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇനം പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്.
പുതിയ ലോഡ് വന്നതാണ്. ലോഡ് വന്ന് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ പോത്തുംകുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഏകദേശം 15ഓളം പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ നല്ല വളർച്ചയിൽ വളരുന്ന പോത്തുംകുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ മുതൽ 23,000 രൂപ വരെയാണ്. 19,000 രൂപ മുതൽ 23,000 രൂപ വരെ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വാടകയ്ക്ക് കേരളത്തിൽ എവിടേക്കും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമുള്ള ഗിനിക്കോഴികൾക്ക് പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. കൂടാതെ 1 വയസ്സ് പ്രായമുള്ള ഗോസുണ്ട് വിൽപ്പനയ്ക്ക്. ഗോസിൻ്റെ വില ഒരെണ്ണത്തിന് 1500 രൂപയാണ്. കൂടാതെ 9 മാസം പ്രായമുള്ള മണിത്താറാവുകൾ വിൽപ്പനക്കുണ്ട്, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. 9 മാസം പ്രായമുള്ള മണിത്താറാവ് ഒരെണ്ണത്തിന് 600 രൂപയാണ്. കൂടാതെ മുയലുകളെല്ലാം വിൽപ്പനക്കുണ്ട്. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വിളയൂരാണ്.
നല്ല പാലുള്ള കൊമ്പില്ലാത്ത ടൈപ്പ് ആട്. അതിൻ്റെ 1.5 മാസമായ 3 കുട്ടികൾ, ഒരു ആൺകുട്ടി 2 പെൺകുട്ടികളാണ്. 3 കുട്ടികൾ ഒരേ മാതിരി. കുട്ടികളങ്ങനെ മാറ്റിയിട്ട് 3 നേരമായിട്ട് കറക്റ്റായിട്ട് കുടിപ്പിച്ചതാണ്. 3 കുട്ടികൾ ഒരേ മേനില അല്ലേ? മാഷാ അല്ലാ, അടിപൊളി ആട് കേട്ടോ.
പാലാടിൻ്റെയും അതിൻ്റെ 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. ഒരമ്മയാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചുങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.